നമസ്കാരം. ജില്ലയിൽ UDFും LDFും പൊടിപാറ്റിയ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ്. മണ്ഡലത്തിൽ വലിയ സാധ്യത BJPക്ക് അധികമാരും കൽപ്പിക്കുന്നില്ല. എന്നാൽ BJP ഇത്തവണ മണ്ഡലത്തിൽ വോട്ട് കൂടുതൽ നേടുമെന്ന പ്രതീക്ഷയിലാണ്. വമ്പന്മാരെ തന്നെ അണിനിരത്താനുള്ള പ്ലാനിലാണ് നേതൃത്വം. ദേശീയ നേതാക്കളെ തന്നെ പ്രചാരണത്തിനായി ഇറക്കാനാണ് ശ്രമം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരെ കോഴിക്കോട്, വടകര, വയനാട് മണ്ഡലങ്ങളിലെ പ്രചാരണത്തിനിറക്കാനാണ് BJP ലക്ഷ്യമിടുന്നത്. ഇത് ജില്ലയിലെ വലിയ ബൂസ്റ്റിംഗ് പാർട്ടിക്ക് നൽകുമെന്നാണ് വിലയിരുത്തൽ. UDF സ്ഥാനാർത്ഥി MK രാഘവനും അതുപോലെ LDF സ്ഥാനാർത്ഥി എളമരം കരീമും പ്രചാരണത്തിൽ വളരെയധികം മുന്നിലാണ്. താരപ്രചാരകർ വന്നാൽ മാത്രമേ മുന്നേറ്റമുണ്ടാകൂ എന്ന വിലയിരുത്തലിലാണ് BJP ജില്ലാ നേതൃത്വം. K Surendran അടക്കമുള്ള വയനാട്ടിൽ മത്സരിക്കുന്നതിനാൽ കൂടുതൽ ശ്രദ്ധ അവിടെയായിരിക്കും. കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ ചില വാർഡുകളിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ BJPക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ജില്ലയിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പക്ഷേ കാര്യമായ മുന്നേറ്റം പാർട്ടിക്കുണ്ടായിരുന്നില്ല. 2019 അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ആയിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. 1,61,216 വോട്ടുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 15.53% ആകെ ലഭിച്ച വോട്ട്. 2014-നെ അപേക്ഷിച്ച് കാര്യമായ നേട്ടവും BJPക്കുണ്ടായിരുന്നില്ല. 2014 CK Padmanabhan മത്സരിച്ചപ്പോൾ 1,15,760 വോട്ടുകളാണ് പാർട്ടിക്ക് ലഭിച്ചത്. 12.27% ആകെ ലഭിച്ച വോട്ട്. ഇത്തവണ MT രമേശിലൂടെ വോട്ട് ശതമാനമടക്കം വർദ്ധിപ്പിക്കാനാണ് BJP ശ്രമിക്കുന്നത്. എന്നാൽ പാർട്ടിയുടെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും പരിശ്രമിച്ചാൽ വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. പക്ഷേ ദേശീയ നേതൃത്വം വന്നാൽ പ്രചാരണം മാറുമെന്ന പ്രതീക്ഷയിലാണ് ജില്ലയിലെ നേതാക്കൾ. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കോഴിക്കോട്ടെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനാണ് ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ഒരുമിച്ച് ശ്രമിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിനായി പ്രധാനമന്ത്രി എത്തിയേക്കാൻ സാധ്യതയുണ്ട്. അതിനായി പ്രധാനമന്ത്രി വരുന്നതിനൊപ്പം കോഴിക്കോട്ടോ കാസർഗോഡോ റോഡ് ഷോ നടത്താനാണ് നേതാക്കൾ ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഇറങ്ങുന്നതോടെ ദേശീയ നേതാക്കളിൽ പലരും അവിടേക്കെത്താൻ സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തുകയാണ് ലക്ഷ്യം. നന്ദി.